നമസ്കാരം. രംഗം ഒന്ന്, ഉന്തും തള്ളും. വേദി kozhikkode dcc office ഇന് വേണ്ടി നിർമ്മിച്ച k karunakaran മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങ്. ഇതിനിടെ നടന്ന രസകരമായ സംഭവമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ആവേശനിർഭരമായ ചടങ്ങിൽ പ്രത്യക്ഷത്തിൽ നിൽക്കുന്നത് ആരൊക്കെയാ? AICC general secretary kc venugopal, KPCC president K Sudhakaran, മുൻ DCC president KC Abusar, DCC president K Praveen Kumar തുടങ്ങിയവർ. ഇതിനിടെയാണ് അത് സംഭവിച്ചത്. ഈ അത് എന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, ഒരു ചെറിയ ഉന്തും തള്ളും. ക്യാമറയിൽ മുഖം പതിപ്പിക്കാൻ പാടുപെടുന്ന ഒരു കൂട്ടം congress നേതാക്കളുടെ ദയനീയാവസ്ഥയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. congress പാർട്ടിയുടെ ചിരകാല സ്വപ്നമായ ഓഫീസിന്റെ മുഖ്യ ഉദ്ഘാടകൻ kc വേണുഗോപാലിന്റെ അടുത്ത് നിന്നും ഒരിഞ്ച് മാറാതെ ഉറച്ചു നിൽക്കുകയാണ് മുൻ DCC president KC Abusar.
ഞാൻ പോവൂല.
നേതാക്കൾക്കിടയിലെ ഫോട്ടോജനിക് ചിന്താഗതിയിൽ രൂപം കൊണ്ട ഉന്തും തള്ളും മാറ്റി പ്രതിപക്ഷ നേതാവിനെ മുന്നിലേക്ക് ആനയിക്കാൻ അതാ വരുന്നു കൽപ്പറ്റയുടെ സ്വന്തം siddique mla. ഇതിനിടയിൽ KPCC president K സുധാകരനെ മുന്നിലേക്ക് നീക്കി നിർത്താൻ DCC president K Praveen കുമാറിന്റെ തത്രപ്പാടുകളും കാണാം. പക്ഷേ ഈ ഗ്യാപ്പിൽ കയറി ഗോളടിച്ച് തന്റേതായ സ്ഥാനം കണ്ടെത്തി രമേശ് ചെന്നിത്തല മാതൃകയായി. ആ ദൃശ്യം ഒന്ന് കണ്ടുവരാം. ഷെടാ, ആ നാട മുറിക്കുന്ന കത്രികയുമേന്തി പുഷ്പപാത്രവുമായി നിൽക്കുന്ന ആ യുവ വനിതയെ ഉദ്ഘാടകന്റെ അടുത്തേക്ക് ഒന്ന് എത്തിക്കൂ നേതാക്കന്മാരെ. ഇതിനിടയിൽ മുൻ DCC president KC അബുസാറിന്റെ സ്ഥാനത്തിന് മങ്ങലേൽപ്പിച്ച് പ്രതിപക്ഷ നേതാവിന്റെ രംഗപ്രവേശനവും നടന്നു. ആ ദൃശ്യമൊന്ന് കണ്ടുവരാം. ഒടുവിൽ അബുസാർ ഒരുങ്ങിക്കഴിഞ്ഞു. എന്തിന്? ഉദ്ഘാടനത്തിന്റെ കത്തി യുവതിയുടെ കയ്യിൽ നിന്നും വാങ്ങി AICC general secretary KC വേണുഗോപാലിന് നൽകാൻ. എന്നാൽ നിർഭാഗ്യവശാൽ അവിടെയും ഒന്നും അങ്ങ് ക്ലിയർ ആയിട്ടില്ല. കാരണം എന്തെന്ന് നിങ്ങൾ തന്നെ കണ്ടുവരും.
എന്തായാലും നേതാക്കൾക്കിടയിൽ തിരക്ക് മൂലം സമാധാനം നഷ്ടപ്പെട്ട മുഖവുമായി വേണുഗോപാൽ സാർ തന്നെ നേരിട്ട് കത്തിയെടുത്ത് കുറച്ചധിക സമയം നീണ്ട സംഭവബഹുലമായ തിരക്കിനിടെയുള്ള മന്ദിരോദ്ഘാടനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നാട മുറിച്ച് കുറച്ചു നേരം കൊണ്ട് നേതാക്കൾക്കിടയിൽ രൂപപ്പെട്ട അസന്തുലിതാവസ്ഥയെ ഇല്ലാതാക്കി. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഒരുപാട് വർഷത്തെ തന്റെ സ്വപ്നം പൂവണിഞ്ഞ ആത്മനിർവൃതിയിൽ kc വേണുഗോപാലിനെ ആശ്ലേഷിച്ച് ആനന്ദാശ്രു പൊഴിച്ചുകൊണ്ട് DCC president K Praveenkumar ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും വികാരഭരിതരാക്കി. എന്തായാലും അടുത്തൊരു വിഷയവുമായി വീണ്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇവിടെ ഉന്തും തള്ളും കൂടിയ എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.